ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ. അപ്പോൾ ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ, ആ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറേ വീഡിയോയിലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എങ്കിലും പറയാം. ആ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ സിനിമ വമ്പൻ ഹിറ്റാവുന്നു. പക്ഷേ വിചാരിച്ചേക്കാളും വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്, ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിയിരിക്കുകയാണ്, 200 കോടി അടിച്ചിരിക്കുകയാണ്. ശരിക്കും മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ് തുടരും എന്ന സിനിമ. നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു സിമ്പിൾ സിനിമയായിരിക്കും, പക്ഷേ ഇത്രയും നല്ല സിനിമയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു വന്നാലും ഇത്രയും വലിയ ഹിറ്റടിക്കും അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാവും എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ വർഷം ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി കഴിയുന്നത് വരെ ലാലേട്ടൻ മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. കാരണം വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് നല്ലൊരു സിനിമയില്ല. ഈ കുറേ കാലഘട്ടത്തിന് ശേഷം അത്യാവശ്യം നല്ലൊരു സിനിമ എന്ന് പറയാൻ നേര് എന്ന സിനിമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്തും ലാലേട്ടൻ കൈവിട്ട് പോയി എന്നുള്ള രീതിയിലും, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ സിനിമ അഭിനയം എന്താ പറയുക, ലാലേട്ടൻ്റെ പഴയ അഭിനയം പോയി, ബോട്ടോക്സ് ഒക്കെ അടിച്ച് അദ്ദേഹത്തിന് മുഖത്തെ ഭാവങ്ങൾ വരുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും, ഞാനടക്കം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാനെന്നും പറയാറുണ്ട് ലാലേട്ടൻ ഗംഭീര നടനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും പറയാറുണ്ട്. ഞാൻ മോഹൻലാൽ ഫാൻസിനെ മാത്രമേ കളിയാക്കാറുള്ളൂ, ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ ലാലേട്ടൻ്റെ സെലക്ഷൻ മാത്രമേ നമ്മൾ കുറ്റം പറയാറുള്ളൂ. പക്ഷേ ഈ സെലക്ഷൻ ഇത്രയും മോശമായി ഇരിക്കുന്ന സമയത്ത് അങ്ങനെ രണ്ട് സിനിമ, ഒരു സിനിമ ഗംഭീരമാണെന്ന് പറയുന്നില്ല, അത് കോടികൾ ചിലവാക്കിയിട്ട് കോടികളെടുത്ത സിനിമയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് കുറേ ആൾക്കാർ കണ്ടു എന്ന് മാത്രം. പക്ഷേ ആ സിനിമയിൽ ലാലേട്ടന് ഒന്നും എന്താ പറയുക നേടാനില്ല. അതായത് അദ്ദേഹത്തിൻ്റെ കാലിബർ കൊണ്ട് വിജയിച്ച സിനിമയല്ല. പക്ഷേ ഒന്നുമല്ലാത്ത വളരെ ചെറിയ സിനിമ ചെയ്ത് അദ്ദേഹം ഇന്ന് ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സും അതുപോലെ തന്നെ 2018-നൊക്കെ അടിച്ച് മലർത്തിക്കൊണ്ട് ഇങ്ങനൊരു സിനിമ 2018-നും ഒരു മഞ്ഞുമ്മൽ ബോയ്സിനൊന്നും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഒരു സിനിമയും ബീറ്റ് ചെയ്യുന്ന നമ്മൾ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. 200 കോടിയൊക്കെ അടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വേഗം തന്നെ 200 കോടിയൊന്നും അടിക്കുന്നു നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് അത് അടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് ലാലേട്ടന് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ്. വേറൊരു നടനും ഒരിക്കലും സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. ഈ തുടരും എന്ന സിനിമയിൽ വേറെ ഏത് നടൻ അഭിനയിച്ചാലും ഇത്രയും സമയം കൊണ്ട് ഈ പറഞ്ഞ പോലെ 200 കോടിയൊന്നും എന്തായാലും അടിക്കില്ല. അതാണ് ലാലേട്ടൻ്റെ പവർ. കാരണം എന്താണെങ്കിൽ ലാലേട്ടന് ഈ പറഞ്ഞ പോലെ സ്ലീപ്പിംഗ് ആയിട്ടുള്ള കുറേ ആരാധകരുണ്ട്, ഉറങ്ങിക്കിടന്നിരുന്ന ആരാധകർ എന്നൊക്കെ പറയില്ലേ. അതായത് ലാലേട്ടൻ ഇഷ്ടമുള്ള ധാരാളം വ്യക്തികളുണ്ട്. അവരൊക്കെ ലാലേട്ടൻ്റെ കുറേ നാളുകളായിട്ടുള്ള നല്ല സിനിമകളില്ലാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുന്നതായിരുന്നു, ഒന്നും മിണ്ടാതെ. അവർക്കറിയാം ലാലേട്ടൻ ഗംഭീര സംഭവമാണെന്നൊക്കെ അറിയാം, എന്തെങ്കിലും നാൾ തിരിച്ചു വരുന്നും അറിയാം. അങ്ങനെ തിരിച്ചു വരവ് ലാലേട്ടൻ നടത്തിയപ്പോൾ വീണ്ടും എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് എല്ലാവരും തിയേറ്ററിലേക്ക് ഓടിച്ചാടിപ്പോയി തിയേറ്ററിൽ പോയി സിനിമ കണ്ടു എന്നുള്ള തെളിവാണ് ഈ സിനിമയുടെ വിജയം.
അതാണ് ലാലേട്ടൻ്റെ പവർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഞാനൊരു വലിയൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിലും ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഉള്ളത് പറയണമല്ലോ. നമ്മൾ ഇപ്പോൾ പലരും ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറയുമ്പോഴും അല്ലെങ്കിൽ ഒന്ന് രണ്ടും ഞാൻ വീഡിയോ ചെയ്തു, ഒരാളും എനിക്ക് എന്താ പറയുക 1K 1000 പേര് പോലും ഞാൻ 2-3 വീഡിയോ മോഹൻലാലിൻ്റെ സിനിമകളെക്കുറിച്ച് നല്ല സിനിമ തുടരുമെന്ന സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് 1K അതായത് 1000 പേര് പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം അതാണ്. കാരണം ആളുകൾക്ക് എന്താ പറയുക, മോഹൻലാൽ ഹേറ്റേഴ്സിന്, മോഹൻലാൽ ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് ഞാൻ പറയുന്നത് തീരെ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ തന്നെ പലരും എൻ്റെ മമ്മൂട്ടി ആരാധകർ, അതായത് ഞാനൊരു മമ്മൂട്ടി ആരാധകനാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും മോഹൻലാൽ എന്തൊക്കെ വിജയങ്ങൾ നടത്തിയാലും ഞാൻ മമ്മൂട്ടി ആരാധകനാവാതിരിക്കില്ല. അത് നമുക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ 45 കൊല്ലമായിട്ട് ഞാൻ മമ്മൂട്ടി ആരാധകനായിട്ടിരുന്നിട്ട് അങ്ങനെ മാറുകയാണെങ്കിൽ എന്ന് മാറേണ്ടതാ. രാജാവിൻ്റെ മകൻ വന്നപ്പോൾ മാറണം, 20-ാം നൂറ്റാണ്ട് വന്നപ്പോൾ മാറണം, നരസിംഹം വന്നപ്പോൾ മാറണം, അങ്ങനെ എത്ര എത്ര നരൻ വന്നപ്പോൾ മാറണം. അതുപോലെ എത്ര എത്ര സിനിമകൾ, പ്രിയദർശൻ്റെ താളവട്ടം പോലെയുള്ള സിനിമകൾ, അല്ലെങ്കിൽ തേന്മാവിൻ കൊമ്പത്ത്, കിലുക്കം, ഇതുപോലുള്ള ആര്യൻ എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ വന്നപ്പോൾ മാറണമായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ പിടിച്ചു നിന്നു. എന്നിട്ടാണ് ഇപ്പോൾ അപ്പം അന്നത്തെ ഗംഭീര സിനിമകൾ വന്നിട്ട് പോലും അദ്വൈതം, ഇന്ദ്രജാലം പോലെയുള്ള ഗംഭീര സിനിമകളൊന്നും വന്നിട്ടും മാറാത്ത ആൾ ഇപ്പോൾ മാറിയോ, അല്ലെങ്കിൽ നിങ്ങൾ മമ്മൂട്ടിനെ വിട്ട് ലാലേട്ടനായോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം സിനിമയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനൽ നടത്തുന്ന വ്യക്തിയാണ്. ഒരു ചാനൽ നടത്തുമ്പോൾ ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്ത് പറയുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളെ മാത്രം പുകഴ്ത്തി പറയുകയും മോഹൻലാലിൻ്റെ നല്ലൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ആ സിനിമ മോശമായി പറയുകയും അല്ല ചെയ്യേണ്ടത്. നല്ലത് നല്ലതെന്ന് തന്നെ പറയണം. നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റുള്ള ഏത് നടന്മാർ ചെയ്യേണ്ടത് ഇതിനേക്കാൾ മുകളിലൊരു സിനിമ ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. തുടരുമെന്ന സിനിമ ഗംഭീര സിനിമ തന്നെയാണ്. തുടരുമെന്ന സിനിമയെക്കുറിച്ച് ഞാൻ വീഡിയോ പറയുന്ന സമയത്ത് പലരും അതിന് താഴെ വന്ന് പറയുന്നുണ്ട് പല സിനിമകളിൽ നിന്നും കോപ്പി ചെയ്തതാണ്. ഏത് സിനിമയിൽ നിന്നാണ് കോപ്പി ചെയ്തിട്ടുള്ളത് എനിക്കറിയാൻ സാധിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ശോഭനയെയും അതുപോലെ തന്നെ മോളെയൊക്കെ ടോർച്ചർ ചെയ്യുന്നത് ദൃശ്യം സിനിമയിലെ പോലെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ വെച്ചാൽ എത്ര സിനിമകൾ ഒരുവിധം പോലീസ് സ്റ്റേഷനിൽ എത്ര സിനിമകളിൽ ടോർച്ചർ ചെയ്യുന്ന സിനിമകൾ മമ്മൂക്കയുടെ പോലും വന്നിട്ടുണ്ട്, ലാലേട്ടൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പറയേണ്ട ആവശ്യമില്ല. സിനിമ ഗംഭീര സിനിമ തന്നെയാണ്. ഒറ്റക്കൊമ്പൻ കാട് കയറി ഉരിച്ചടക്കി, അത് മുട്ടാൻ പറ്റില്ല. അത്രയും ഗംഭീരമായിട്ട് തന്നെയാണ് സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം, ഗാനങ്ങൾ, അതായത് എല്ലാം കൊണ്ടും 100ക്ക് 110 മാർക്ക് വാങ്ങിയിട്ടുള്ള സിനിമ തന്നെയാണ്. തുടക്കത്തിൽ മാത്രം ഡ്രോബാക്ക്, അതായത് എന്നെ സംബന്ധിച്ചൊരു മമ്മൂട്ടി ഫാൻ പോയി കാണുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ. മമ്മൂട്ടിയുടെ ഒരു ആരാധകൻ മോഹൻലാലിൻ്റെ സിനിമ കാണുമ്പോൾ എന്തൊക്കെ കുറവുണ്ടെന്ന് ഭൂതക്കണ്ണാടി വെച്ച് നോക്കും. അതേപോലെ തന്നെ മോഹൻലാലിൻ്റെ ഒരു ആരാധകൻ മമ്മൂട്ടിയുടെ സിനിമ എത്ര നല്ല സിനിമയിൽ എന്തെങ്കിലും അപാകത കണ്ടെത്തും. അതേപോലെ അപാകതകളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിരുന്നു. പക്ഷേ എനിക്ക് അപാകതകൾ എന്താണ്, തുടക്കത്തിൽ കുറേ സംഭവങ്ങളൊന്നും ഗംഭീരമൊന്നുമല്ല. ഞാൻ എപ്പോഴും എടുത്ത് പറയുന്നത് എനിക്ക് ആ മറ്റേ പ്രേമലുവിലത്തെ പയ്യൻ്റെ കാറ് കൊണ്ടുപോലും ഓടിക്കാറിയാത്ത ആൾ കാറ് കൊണ്ടുപോയി ബ്രേക്ക് ചവിട്ടാൻ പറ്റാത്ത സംഭവങ്ങൾ, അങ്ങനത്തെ അതൊക്കെ ഒന്നും ശോഭനയായില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇൻ്റർവെല്ലാവുന്ന ലാലേട്ടൻ്റെ കാറ് പിടിച്ച് കൊണ്ടുപോയിട്ടുള്ള സംഭവം തൊട്ടിട്ട് പിന്നെ സിനിമ അങ്ങോട്ട് കയറി. അത് കഴിഞ്ഞിട്ടും അങ്ങോട്ട് കയറുന്ന ഇൻ്റർവെല്ലിന് ശേഷം സിനിമ അങ്ങോട്ട് കയറി. പിന്നെ സിനിമ എന്താ സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ അത്ര വലിയ വിജയം നേടിയത്. ആർക്കും അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ അടുത്ത കാലത്തൊന്നും 200 കോടി ഇത്ര പെട്ടെന്ന് അടിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ ഗംഭീര സിനിമ തന്നെയാണ്. ആ സിനിമയ്ക്ക് അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാ ആശംസകൾ. മാത്രമല്ല, ഏറ്റവും കൂടുതൽ വീഡിയോ സിനിമ വരുന്നതിന് മുമ്പ് സിനിമ ഗംഭീരമാവുമെന്ന് പറഞ്ഞുള്ള ഒരു വ്യക്തി ഞാൻ മാത്രമേ ഉള്ളൂ. അത് മോഹൻലാലിൻ്റെ ഫാൻസുകാർ പോലും നമ്മളെ ധാരാളം പേര് എൻ്റെ ഈ വീഡിയോകളുടെ മുമ്പൊക്കെ വന്ന് എഴുതിയിട്ടുണ്ട്. തരുൺ മൂർത്തിയും ദാസേട്ടനുമാണ് ഏറ്റവും കൂടുതൽ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ട് മുമ്പേ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നെ ഇതുപോലെ ആരും വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഈ മോഹൻലാൽ ഫാൻസുകാരോ അല്ലെങ്കിൽ മറ്റുള്ള ഈ സിനിമയുടെ ആൾക്കാരോ വിളിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതിപ്പോൾ എവിടെയും മമ്മൂട്ടിയുടെ സിനിമ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു 1000 വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ്. എന്നിട്ട് മമ്മൂട്ടി കമ്പനിയിൽ നിന്നോ മമ്മൂക്കയുടെ ഭാഗത്തു നിന്നോ ഒരാളും നമ്മളെ വിളിച്ചിട്ടില്ല, സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നല്ല പറഞ്ഞത് എന്ന് മാത്രം. ഇവിടെ നമ്മൾ ഒരു സിനിമയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ അതിനെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഒരു നിർമ്മാതാവും അല്ലെങ്കിൽ ഒരാളും വരില്ല എന്ന് നമുക്ക് 100% അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്തായാലും തുടരുമെന്ന സിനിമ മലയാള സിനിമയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ വമ്പൻ വിജയമായി. അതിൽ ഞാൻ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നു. ഇതുപോലെ ഈ സിനിമയുടെ ഈ വിജയത്തിനെ അട്ടിമറിക്കാൻ ഒരു സിനിമ വരട്ടെ. അങ്ങനെ തന്നെയാണല്ലോ ഒരു സിനിമ മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഒരാൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസയോട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും. ആർക്കും ഒരു വിഷമവും തോന്നരുത്. കാരണം നല്ല സിനിമയെ നല്ലതായി പറയുക, അല്ലാതെ മമ്മൂട്ടി നായകനായതുകൊണ്ട് മോഹൻലാൽ നായകനായതുകൊണ്ടൊന്നും കാര്യമില്ല. സിനിമ നന്നായാൽ വിജയിക്കും. അത് മോഹൻലാലിൻ്റെ സിനിമയാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ വിജയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കൂടുതൽ ആരാധകരുള്ളത് മോഹൻലാലിന് തന്നെയാണ്. അത് നമ്മളെന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ എത്ര വലിയ ഗംഭീര സിനിമ കൊണ്ടുവന്നാലും അത് തന്നെയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും സൈനിങ് ഔട്ട്.